ഏവർക്കും നമസ്കാരം. ജനുവരി മാസം 15-ാം തീയതി മുതൽ ഫെബ്രുവരി മാസം 12-ാം തീയതി വരെയും നീളുന്ന മകരമാസത്തിൽ മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതർക്കും അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളാണ് ഗ്രഹങ്ങളുടെ സഞ്ചാരഫലത്തെ ആസ്പദമാക്കി ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഇന്ന് ഇവിടെ നാം വിശകലനം ചെയ്യുന്നത് കർക്കിടകക്കൂറുകാരുടെ മാസഫലങ്ങളാണ്. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കർക്കിടകക്കൂറുകാർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാകും അനുഭവത്തിൽ വരിക എന്ന് ഗ്രഹങ്ങളുടെ സഞ്ചാരഫലം വ്യക്തമാക്കുന്നു. ഏതെല്ലാം ഗ്രഹങ്ങളാണ് ഈ കൂറുകാർക്ക് അനുകൂലരായും പ്രതികൂലരായും ഭവിക്കുന്നത് എന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. സൂര്യൻ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഏഴാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവമാകയാൽ സൂര്യൻ ഈ കൂറുകാർക്ക് പ്രതികൂലമായി ഭവിക്കാം. പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളെ കുറിക്കുന്ന ഈ ഏഴാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ദമ്പതികൾ തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ, കുടുംബത്തിലൊരു സുഖക്കുറവ്, ജീവിത പങ്കാളിക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, അസുഖങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ ഏഴാം ഭാവം കൂട്ടായ സംരംഭങ്ങൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ ഇത്തരം വ്യവഹാരങ്ങളിലും മറ്റും ബിസിനസ് പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ എന്നിവയിലേക്ക് നയിക്കപ്പെടാം. തന്മൂലം ബിസിനസ് സംരംഭങ്ങളെ അത് പ്രതികൂലമായി ബാധിക്കാം. അതുകൊണ്ട് തന്നെ ദാമ്പത്യ ബന്ധത്തിലായാലും ബിസിനസ്സിലായാലും പങ്കാളിയുമായി വാക്കുകളിൽ സംയമനം പാലിക്കുവാൻ ഈ കൂറുകാർ സൂക്ഷിക്കേണ്ടതുണ്ട്. ചൊവ്വയും ഈ കൂറുകാരുടെ ഏഴിൽ കൂടിയാണ് ഈ മാസം സഞ്ചരിക്കുക. പൊതുവേ ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ തർക്കങ്ങൾ, അകൽച്ച എന്നിവയെല്ലാം സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ ഇവിടെ ചൊവ്വ തൻ്റെ ഉച്ചക്ഷേത്രമായ മകരത്തിൽ കൂടി വളരെ ബലവാനായി സഞ്ചരിക്കുന്ന മാസമാണ് ഇത്. ചൊവ്വ എന്നത് കർക്കിടകക്കൂറുകാരുടെ 5ഉം 10ഉം ഭാവങ്ങളുടെ അധിപനുമാകുന്നു. അഞ്ചാം ഭാവം സന്താനഭാവമെന്നും അറിയപ്പെടുമ്പോൾ പത്താം ഭാവം കർമ്മഭാവം എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാവങ്ങളുടെ അധിപൻ ഉച്ചനായി സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് രോഗങ്ങളെ നൽകില്ല എന്ന് മാത്രമല്ല, സന്താന സൗഖ്യം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി എന്നിവയെ നൽകുന്നു. കൂടാതെ കർമ്മരംഗത്ത് പ്രതിസന്ധികൾ ഒഴിയുന്നു, ശത്രുവിജയം നേടുന്നു. ഏത് പ്രതിസന്ധികളെയും നേരിടുവാനുള്ള ആത്മബലം, ഊർജം എന്നിവ ശക്തനായി ഉച്ചക്ഷേത്രത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഇവർക്ക് നൽകും. അടുത്തതായി ബുധൻ്റെ സഞ്ചാരം പരിശോധിക്കാം. ബുധൻ ഈ മാസം മകരം, കുംഭം എന്നീ രാശികളിൽ കൂടി സഞ്ചരിക്കുന്നതാണ്. അതായത് ഈ കൂറുകാരുടെ 7, 8 എന്നീ ഭാവങ്ങളിൽ കൂടി ഈ മാസം ബുധൻ സഞ്ചരിക്കുന്നു എന്നർത്ഥം. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുന്നത് അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ചില സ്വാരസ്യങ്ങൾ, സുഖക്കുറവ്, അസംതൃപ്തി, അഭിപ്രായ ഭിന്നതകൾ, മാനസികമായ അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് വാക്കുകളിലും പ്രവർത്തികളിലും ഒരു സംയമനം, മിതത്വം എന്നിവ ഇവർ പാലിക്കേണ്ടതുണ്ട്. എന്നാൽ തുടർന്ന് മാസത്തിൻ്റെ രണ്ടാം പകുതി ബുധൻ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് വളരെ അഭീഷ്ട ഫലങ്ങളെ നൽകുകയും ചെയ്യുന്നു.
ബുധൻ ഇഷ്ടഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നതിന് ഫലമായി ഇവർക്ക് ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം എന്നിവയെല്ലാം കൈവരും. കൂടാതെ ബുധൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവാധിപത്വം വഹിക്കുന്നു എന്നതിനാൽ സഹോദര ഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, ആത്മബലം, ഊർജം എന്നിവയും ബുധൻ മാസത്തിൻ്റെ രണ്ടാം പകുതി ഇവർക്ക് നൽകുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. വ്യാഴം ഈ കൂറുകാരുടെ അനിഷ്ടഭാവം എന്ന് അറിയപ്പെടുന്ന 12-ാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. പൊതുവെ 12-ൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് രോഗാരിഷ്ടതകൾ, അമിതമായ ചെലവുകൾ, മാനസികമായ സംഘർഷങ്ങൾ, അലച്ചിൽ, കാര്യതടസ്സം എന്നിവയെല്ലാം സൃഷ്ടിക്കാം. എന്നാൽ വ്യാഴം നിലവിൽ വക്രഗതി തുടരുന്നു എന്നതിനാൽ ഇവർക്ക് വ്യാഴദോഷങ്ങളിൽ നിന്നും വളരെയധികം അറുതി ലഭിക്കുന്നതാണ് എന്ന് മാത്രമല്ല, മറഞ്ഞു നിൽക്കുന്ന ഈശ്വരകടാക്ഷം ഇവർക്ക് വ്യാഴവക്രഗതിയാൽ തെളിയുകയും ചെയ്യുന്നു. തൽഫലമായി ഇവർക്ക് രോഗമുക്തി, മനസ്സുഖം എന്നിവ ലഭിക്കുകയും ചെയ്യും. ശുക്രൻ ഈ കൂറുകാരുടെ 7, 8 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഏഴാം ഭാവം എന്നത് ശുക്രൻ്റെ അനിഷ്ടഭാവമാണെങ്കിൽ എട്ടാം ഭാവം എന്നത് ഇഷ്ടഭാവമാകുന്നു. പ്രണയ, ദാമ്പത്യ, കുടുംബഭാവങ്ങളെ കുറിക്കുന്ന ഭാവമാണ് ഏഴാം ഭാവം എന്നതിനാൽ ഏഴാം ഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഈ ബന്ധങ്ങളിൽ ചില അഭിപ്രായ വ്യത്യാസം, സൗന്ദര്യ പിണക്കങ്ങൾ, മാനസികമായ അകൽച്ച എന്നിവയെല്ലാം സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ഈ ബന്ധങ്ങളിൽ നല്ല ഒരു സംയമനം ഈ കൂറുകാർ പാലിക്കേണ്ടതുണ്ട്. എന്നാൽ തുടർന്ന് ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുവാൻ തുടങ്ങുമ്പോൾ അത് ഇവർക്ക് ഏറെ അഭീഷ്ടഫലങ്ങളെ നൽകുകയും ചെയ്യുന്നു. ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന എട്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. എട്ടാം ഭാവത്തിൽ ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യ സൗഖ്യം, കുടുംബസുഖം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും ശുക്രൻ എട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. ശനി ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ഭാഗ്യഭാവം എന്നറിയപ്പെടുന്ന ഒൻപതിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് പൊതുവെ ഈശ്വരകടാക്ഷം, പിതൃപുണ്യം എന്നിവയെ നൽകും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് പൊതുവിൽ കുടുംബത്തിൽ ക്ഷേമം, ശരീരസുഖം, മനസ്സുഖം എന്നിവ ഉണ്ടാകുന്നതാണ്. ശനി ഈ ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് ആത്മീയത, തീർത്ഥാടനം, ഈശ്വരചിന്തകൾ എന്നിവയിൽ വളരെയേറെ താല്പര്യം ജനിക്കുകയും അതുമൂലം ഒരു ആത്മീയമായ ഉണർവ്, ആത്മവിശ്വാസം എന്നിവ വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. രാഹു ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലും കേതു ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലുമാകും സഞ്ചരിക്കുക. എട്ടാം ഭാവം അഥവാ അഷ്ടമഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. എട്ടാം ഭാവത്തിൽ കൂടി രാഹു സഞ്ചരിക്കുമ്പോൾ അനാരോഗ്യം, രോഗാരിഷ്ടതകൾ എന്നിവയെല്ലാം അനുഭവത്തിൽ വരാറുണ്ട്. എന്നാൽ ശനി ഈ കൂറുകാർക്ക് അനുകൂലനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ശനിയുടെ ക്ഷേത്രമായ കുംഭത്തിൽ കൂടി സഞ്ചരിക്കുന്ന രാഹു കാര്യമായ ദോഷങ്ങളെ നൽകില്ല. രണ്ടാം ഭാവം എന്നത് കേതുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനക്ലേശം, ധനനഷ്ടം എന്നിവയും വന്നു ഭവിക്കാം. അതുകൊണ്ട് തന്നെ ധനപരമായ കാര്യങ്ങളിലൊരു ശ്രദ്ധ ഈ കൂറുകാർ പാലിക്കുക.
അപ്പോൾ കർക്കിടകക്കൂറുകാർക്ക് ഈ മാസം ഗ്രഹങ്ങൾ അനുകൂലവും പ്രതികൂലവുമായ ഭാവങ്ങളിൽ കൂടി സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകുന്നു. സൂര്യൻ, രാഹുകേതുക്കൾ എന്നിവർ അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രതികൂലമായി ഭവിക്കുന്നു. എന്നാൽ ചൊവ്വ ഉച്ചനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ദോഷങ്ങളെ നൽകുന്നില്ല. അനിഷ്ടഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നുവെങ്കിലും വക്രഗതി കാരണം പ്രതികൂലമായ ഫലങ്ങളെ ഒന്നും നൽകില്ല. ബുധൻ, ശുക്രൻ എന്നിവർ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നുണ്ട്. ശനി 9-ൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ശനിദോഷങ്ങൾ ഒന്നും ഇവർക്ക് ഭീഷണിയാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ മാസം അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങൾ ഇടകലർന്നു വരുന്ന ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നിറഞ്ഞ ഒരു മാസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.